പൊന്നാനി അങ്ങാടി പാലവും റോഡും ഭീതി കൂട്ടൽ വാഗ്ദാനത്തിൽ മാത്രം ജനകീയ യോഗങ്ങളും മുന്നൊരുക്കങ്ങളും മുൻപ് നടന്നിരുന്നുവെങ്കിലും ഇപ്പോൾ അങ്ങാടി വികസനം ചർച്ചയിൽ പോലും ഇല്ലാത്ത അവസ്ഥയായി തുറമുഖ നഗരത്തിലെ പ്രധാന അങ്ങാടിക്കാണ് ഈ ഗതികേട് പൊന്നാനിയിലെത്തുന്നവർ ഗതാഗതക്കുരുക്കിൽ വലയുകയാണ് കർമാറോട് യാഥാർത്ഥ്യമാകുന്നതോടെ പൊന്നാനി അങ്ങാടിയിലെ തിരക്ക് കുറയുമെന്നാണ് കരുതിയിരുന്നുവെങ്കിലും അങ്ങാടിയിലെ തിരക്ക് ഇരട്ടിയാകുന്ന അവസ്ഥയാണ് പലപ്പോഴും മണിക്കൂറുകൾ നീളുന്ന കുരുക്ക് കച്ചവടക്കാർക്കും നാട്ടുകാർക്കും ദുരിതമായിരിക്കുകയാണ് പാലം വീതി നിർമ്മിക്കുന്നതിനായി പദ്ധതി തയ്യാറാക്കാൻ ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും പദ്ധതി ഇഴയുകയാണ് ഉദ്യോഗസ്ഥർ തോന്നിയ പടിയാണ് കാര്യങ്ങൾ നീക്കുന്നത് അങ്ങാടി പാലവും റോഡും വീതി കൂട്ടിയല്ലാതെ പൊന്നാനിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകില്ല ഫിഷിംഗ് ഹാർബറിലേക്കെത്തുന്ന മീൻ വണ്ടികൾ വരെ അങ്ങാടിയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് അവധി ദിവസങ്ങളിൽ അഴിമുഖം സന്ദർശിക്കാൻ എത്തുന്നവരുടെ തിരക്ക് കൂടുമ്പോൾ പൊന്നാനി അങ്ങാടിയും പരിസരവും സ്തംഭിക്കുന്ന സ്ഥിതിയുമുണ്ട് ഗതാഗതക്കുരുക്ക് പലപ്പോഴും രാത്രി ഏറെ നീളാറുണ്ട് പേജ് പൊന്നാനി